ജാക്ക്, അതായിരുന്നു അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹം പറഞ്ഞു അദ്ദേഹത്തിന് നാൽപ്പത്തിയഞ്ച് വയസ്സാണെന്ന്. പക്ഷേ മുപ്പത്തിരണ്ട് വയസ്സ് മാത്രമേ തോന്നിക്കൂ. അദ്ദേഹത്തിനു വേണ്ടത് ഒരു ഷുഗർ ബേബിയായിരുന്നു. നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ പണം നൽകി കൂടെ നിർത്തുന്ന ഒരു ഫ്രണ്ട്. ഞാൻ എങ്ങനെയാണ് അയാളെ കണ്ടുമുട്ടിയതെന്ന് പറയാം. ടിൻഡറിൽ ഞാൻ വലതുവശത്തേക്ക് സ്വൈപ്പ് ചെയ്തു. അപ്പോൾ അതിൽ വന്നു, "It's a match." അവന്റെ മെസ്സേജ് ഉടനെ വന്നു, "Hey there, sweetheart." Cringe. പക്ഷേ റെന്റ് അടയ്ക്കേണ്ട സമയമായിരുന്നു. ഞങ്ങൾ ചാറ്റ് ചെയ്തു. ഒരു കാര്യവും പറയാതെ അവൻ എന്റെ അക്കൗണ്ടിലേക്ക് എഴുന്നൂറ് ഡോളർ അയച്ചു. എന്നിട്ടവൻ ചോദിച്ചു, "എനിക്കായി നീ ഒരു പാക്കേജ് കളക്ട് ചെയ്യാമോ? വെറും ഒരു ബോക്സ്, ഒരു സാധനം വാങ്ങണം, അത്രയുള്ളൂ." അങ്ങനെയാണത് തുടങ്ങുന്നത്. ഞാൻ അയാൾ പറഞ്ഞ സ്ഥലത്തേക്ക് വണ്ടി ഓടിച്ചുപോയി. ആരും താമസമില്ല എന്ന് തോന്നിക്കുന്ന ഒരു വീട്. അതിന്റെ വേലി തകർന്നിരിക്കുന്നു. പെയിന്റൊക്കെ പൊളിഞ്ഞിരിക്കുന്നു. ടോട്ടൽ സ്കെച്ച് സോണായിരുന്നു. ഞാൻ അവിടെ പോയി വാതിലിൽ മുട്ടി. അപ്പോൾ ഒരാൾ വാതിൽ തുറന്നു. നല്ല ഹൈറ്റും വെയ്റ്റുമുള്ള ഒരു വലിയ മനുഷ്യൻ. കയ്യിൽ ടാറ്റു ഒക്കെ ഉണ്ടായിരുന്നു. ഭയങ്കരം ഗൗരവത്തിൽ, ഒരു ചിരി വരെ ഇല്ലാതെ അയാൾ ചോദിച്ചു, "നീ ജാക്കിന്റെ സാധനങ്ങൾക്ക് വന്നതാണോ?" ഞാൻ തലയാട്ടി. അവൻ ഈറനുള്ള കറ പിടിച്ച ഒരു ഷൂബോക്സ് എനിക്ക് തന്നു. ഞാൻ അതെന്റെ ട്രങ്കിൽ വെച്ചു. "സൂക്ഷിച്ചോ," അവൻ തിരിച്ചകത്തേക്ക് പോകുമുമ്പ് എന്നോട് പറഞ്ഞു. ഞാൻ അതൊരു ജോക്കാണെന്ന് കരുതി. പക്ഷെ അതൊരു തമാശയായിരുന്നില്ല എന്ന് എനിക്ക് പിന്നീടാണ് മനസ്സിലായത്. ജാക്കിന്റെ വീട് ഈ വീടിന്റെ നേരെ ഓപ്പോസിറ്റായിരുന്നു. എലഗന്റ്, റിച്ച്, വളരെ പെർഫെക്റ്റായ ഒരു വലിയ വീട്. വീടിന്റെ കീ ഒരു ഫ്ലവർ പോട്ടിനടിയിൽ ഒളിപ്പിച്ചിരുന്നു, അവൻ പറഞ്ഞതുപോലെ തന്നെ. ഞാൻ ആ ചാവിയെടുത്ത് വീട് തുറന്ന് അകത്തേക്ക് കടന്നു. അകത്ത് സീഡർ വുഡിന്റെയും പണത്തിന്റെയും മണമായിരുന്നു. എന്നിട്ടവൻ പറഞ്ഞതുപോലെ വീടിന്റെ വാതിൽ ലോക്ക് ചെയ്തു. ബോക്സ് കോഫി ടേബിളിന്റെ മുകളിൽ വെച്ചു. അപ്പോൾ ഒരു ഫോൺ റിംഗ് ചെയ്യുന്ന ശബ്ദം കേട്ടു. ഞാൻ ആ ഫോൺ റിങ്ങിന്റെ ശബ്ദം ഫോളോ ചെയ്തു. ഫോൺ അകത്ത് ഒരു ടേബിളിന്റെ മുകളിലുണ്ടായിരുന്നു. ജാക്കിൽ നിന്നുള്ള ഇൻകമിംഗ് കോൾ. പക്ഷേ ജാക്ക് എനിക്ക് നേരത്തെ ടെക്സ്റ്റ് ചെയ്തിരുന്നു, മാർവിനിൽ നിന്നല്ലാതെ വരുന്ന ഒരു കോൾസും ആൻസർ ചെയ്യരുത്. ഞാൻ ആൻസർ ചെയ്യാതെ പുറത്തേക്ക് പോയി. ആ ദിവസം അങ്ങനെ കഴിഞ്ഞു. ജോലികൾ കൂടുതൽ വിചിത്രമായിക്കൊണ്ടിരുന്നു. കാറുകൾ മാറ്റുന്നത്, ബ്രീഫ് കേസുകൾ ഡെലിവർ ചെയ്യുന്നത്, ജൂലിയോ ആദ്യം കണ്ട ടാറ്റൂ ചെയ്ത ആ വലിയ മനുഷ്യനുമായി വെറുതെ മണിക്കൂറുകളോളം കറങ്ങുന്നത്. ഓരോ ജോലിയും മുമ്പത്തേതിനേക്കാൾ വിചിത്രം. പക്ഷേ പണം ഇപ്പോഴും സമയാസമയം കിട്ടിക്കൊണ്ടിരുന്നു. അങ്ങനെ പോകുമ്പോൾ പെട്ടെന്നൊരു ദിവസം ജാക്ക് എന്നോട് രാത്രി തന്റെ വീട്ടിൽ താമസിക്കാൻ ആവശ്യപ്പെട്ടു.
രാത്രി മുഴുവൻ ചെലവഴിക്കാൻ ആയിരം ഡോളർ. പക്ഷെ ചില നിബന്ധനകളുണ്ടായിരുന്നു. അദ്ദേഹം അത് ഡൈനിംഗ് റൂമിന്റെ ടേബിളിൽ ഒരു കടലാസിൽ എഴുതിവച്ചിട്ടുണ്ടായിരുന്നു. റൂൾസ്: നിങ്ങൾ അകത്ത് കയറുമ്പോൾ ഡോർ ലോക്ക് ചെയ്യുക. ഒൻപതിനും പതിനൊന്നിനുമിടയിൽ വീട്ടിലെ പൈപ്പുകളൊന്നും ഓൺ ചെയ്യരുത്. മാർവിനിൽ നിന്നുള്ള കോൾസ് മാത്രം ആൻസർ ചെയ്യുക. പത്ത് മണി കഴിഞ്ഞാൽ ആരു വന്ന് കതകിൽ മുട്ടിയാലും തുറന്നുകൊടുക്കരുത്. ഹാൾവേ വാതിൽ തുറന്നിരിക്കുകയാണെങ്കിൽ ലൈബ്രറിയിൽ ഉറങ്ങുക. അടഞ്ഞിരിക്കുകയാണെങ്കിൽ ഏതെങ്കിലും ബെഡ്റൂമിൽ. രാത്രി പന്ത്രണ്ട് മണിക്ക് ഗാർഡനർ വിൻഡോസിൽ മുട്ടിയാൽ ഒളിക്കുക. അവസാനത്തെ റൂൾ: രാത്രി മുഴുവൻ ടി വി സ്റ്റാറ്റിക്കിലിടുക. Do not forget. ഞാൻ എല്ലാ റൂൾസും പാലിച്ചു, ഒന്നൊഴികെ. രാത്രി പത്ത് പതിനാറ് പി എം ഡോർബെല്ലടിച്ചു. ഇത് പോലീസാണ്. ഞാൻ അനങ്ങിയില്ല. അതിനുശേഷം വീണ്ടും വാതിലിൽ മുട്ടി. ഹേയ്, ഇത് ജാക്കാണ്, എന്നെ അകത്ത് കയറ്റൂ. അയാളുടെ അതേ ശബ്ദം. ഞാൻ ചിന്തിച്ചു, അവന്റെ കയ്യിൽ കീയുണ്ടല്ലോ, പിന്നെ എന്തിനാണവൻ ബെല്ലടിക്കുന്നത്? വാതിലിൽ ഇങ്ങനെ പലരും വന്നു മുട്ടുന്നുണ്ടായിരുന്നു. വ്യത്യസ്ത ശബ്ദങ്ങൾ, വ്യത്യസ്ത പേരുകൾ. ഞാൻ വാതിൽ തുറന്നില്ല. പക്ഷെ അതിലെഴുതിവച്ചതുപോലെ തോട്ടക്കാരൻ വന്നില്ല. ഞാൻ എല്ലാ റൂൾസും ഫോളോ ചെയ്തു, ഒന്നൊഴികെ. ടി വി ഓൺ ചെയ്തിടാൻ മറന്നുപോയി. അടുത്ത ദിവസം രാവിലെ നോക്കുമ്പോൾ ജാക്ക് കിച്ചണിലുണ്ടായിരുന്നു. അവൻ ഭക്ഷണമുണ്ടാക്കുന്നു, കോഫി കുടിക്കുന്നു, ഒന്നും സംഭവിച്ചില്ല എന്ന മട്ടിൽ ചിരിക്കുന്നു. ഞങ്ങൾ സംസാരിച്ചു. എല്ലാം സാധാരണ പോലെ തോന്നി. ഞാൻ അവിടെ നിന്ന് പെട്ടെന്നിറങ്ങി. പുറത്തേക്കിറങ്ങിയ സന്തോഷം എന്നിൽ നല്ലോണമുണ്ടായിരുന്നു. പക്ഷേ അത് എന്റെ എന്റെ ഫോൺ ചെക്ക് ചെയ്യുന്നതുവരെ മാത്രമേ നീണ്ടുനിന്നുള്ളൂ. ജാക്ക് ഒരു ടെക്സ്റ്റ് മെസ്സേജ് അയച്ചിരുന്നു: ഞാനിപ്പോൾ നഗരത്തിലില്ല. പിന്നെ വേറൊരു മെസ്സേജ് കൂടി വന്നു, പക്ഷേ അത് എനിക്കറിയാത്ത ഒരു നമ്പറിൽ നിന്നായിരുന്നു. നിങ്ങൾ ഇന്നലെ രാത്രി എന്തെങ്കിലും ചെയ്യാൻ മറന്നോ? മെസ്സേജിന്റെ കൂടെ ഒരു ഫോട്ടോ ഉണ്ടായിരുന്നു. ജാക്ക് ടിവിയുടെ അടുത്തു നിൽക്കുന്നു. ടിവി ഓഫായിരുന്നു. അതിനുശേഷം വീണ്ടുമൊരു മെസ്സേജ് ഉടനെ വന്നു. ഒരു ഫോട്ടോ, എന്റെ വീടിന്റെ പുറത്തെ കാഴ്ച. പിന്നെ അവസാനമായി ഒന്നുകൂടി വന്നു: വാച്ച് ഔട്ട്.
ചില ഡീൽസ് വളരെ നല്ലതായി തോന്നും, പക്ഷെ അത് സത്യമല്ല. ചില മനുഷ്യർ യഥാർത്ഥത്തിൽ നമ്മൾ കരുതുന്നതുപോലുള്ള മനുഷ്യരുമല്ല. പിന്നെ നിങ്ങൾ പാലിക്കേണ്ട ചില നിയമങ്ങൾ, അത് പാലിച്ചില്ലെങ്കിൽ നിങ്ങൾ വലിയ അപകടത്തിൽ പോയിപ്പെടും, തീർച്ച.